സി പി ഐ സംസ്ഥാന സമ്മേളനം ഇന്ന് ആലപ്പുഴയിൽ ആരംഭിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിൽ നിർണായക തീരുമാനങ്ങൾ സമ്മേളനത്തിൽ ഉണ്ടാകും. സി പി എം രണ്ട് ടേം നിബന്ധനയിൽ ഇളവിന് ആലോചിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കർശന നിലപാടിലേക്ക് സി പി ഐ എത്താൻ സാധ്യത. രണ്ട് ടേം വിജയിച്ചവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് ഇല്ലെന്ന് ആലപ്പുഴ സമ്മേളനത്തിൽ സി പി ഐ തീരുമാനമെടുക്കും. ഇതോടുകൂടി റവന്യൂ മന്ത്രി കെ രാജനും ഒൻപത് സിറ്റിംഗ് എം എൽ എമാർക്കും സീറ്റ് ലഭിക്കില്ല. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഇന്ന് ആലപ്പുഴയിൽ സമ്മേളനം, സി പി ഐ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
രാഹി, ഇന്ന് പത്ത് നാൽപ്പത്തിയഞ്ചോടെയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നത്. എന്നാൽ അതിൽ എടുക്കുന്ന ചില തീരുമാനങ്ങളെ സംബന്ധിച്ചും അവിടെ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടുകളെ സംബന്ധിച്ചുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയുണ്ടാകുകയും അതിന്റെ തീരുമാനങ്ങളിലേക്ക് ഏകദേശം എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് രണ്ട് ടൈം കഴിഞ്ഞവര് ഇനിയും തുടർച്ചയായി മൂന്നാമതൊരു തവണ കൂടി മത്സരിക്കേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തും. അത് വിജയിച്ചവർക്ക് മാത്രമാണ് ബാധകം. അങ്ങനെ വരുമ്പോൾ നിലവിലെ റവന്യൂ മന്ത്രി രാജനടക്കം പത്ത് എം എൽ എമാർക്ക് സീറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അതിലെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അടക്കമുള്ളവർ ഉൾപ്പെടും. ഇതേപോലെ തന്നെ എഴുപത്തഞ്ച് വയസ്സെന്ന പ്രായപരിധി അത് പിൻവലിക്കാനും തീരുമാനിക്കും. കാരണം മറ്റൊരു സംസ്ഥാനത്തും അത് നടപ്പാക്കിയിട്ടില്ല. കേരളത്തിൽ മാത്രമായി അങ്ങനെ ഒരു പ്രായപരിധി വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തും. ഇത് രണ്ടും സി പി എം സ്വീകരിക്കുന്ന ഇപ്പോൾ സ്വീകരിച്ചു വരുന്ന നിലപാടുകൾക്ക് നേർ വിപരീതമാണ്. ഒന്ന്, സി പി എം കർക്കശമായി തന്നെ ഈ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി ഇല്ലെങ്കിൽ എഴുപത് വയസ്സ് പ്രായപരിധി എന്നത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതേ സാഹചര്യത്തിൽ രണ്ട് ടേമിൽ ഇളവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമായ ഇളവിലൂടെയാണ് തുടരുന്നത്. അടുത്ത തവണയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി തന്നെ മത്സരിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുമ്പോൾ ആ കാര്യത്തിൽ അത്യാവശ്യത്തിന് കേഡർമാർ പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു തുടർച്ച വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സി പി ഐ പോകുമ്പോൾ അത് സി പി എമ്മിനും ഒരു കൃത്യമായ സന്ദേശം നൽകൽ കൂടിയാണ്. എന്തു തന്നെയായാലും ഇത്തരം കാര്യങ്ങൾ സംസ്ഥാന സമ്മേളനത്തിന്റെ അംഗീകാരം കൂടി ഉണ്ടാവണം. അത് ഇത്തരം നിർദ്ദേശങ്ങൾ സമ്മേളനത്തിൽ മുന്നോട്ട് വെക്കും, അതിന് അംഗീകാരം ലഭിക്കുമെന്നത് തന്നെയാണ് സാഹചര്യം. ഇതേ സാഹചര്യത്തിൽ ബിനോയ് വിശ്വത്തിന് എതിരെ വിമർശനം ഉയർന്ന ഉയരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ബിനോയ് വിശ്വം തന്നെ സംസ്ഥാന സെക്രട്ടറിയായി തുടരാനാണ് സാധ്യത. സംസ്ഥാനത്തെ സി പി ഐ മന്ത്രിമാർക്കടക്കം വിമർശനമുണ്ടാവും. പ്രത്യേകിച്ച് കാർഷിക മേഖലയിലൊക്കെ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എല്ലാം തന്നെ രൂക്ഷമായ വിമർശനം ഇടതുപക്ഷ മന്ത്രിമാർക്കെതിരെ ഉണ്ടാവും. അതിൽ സി പി ഐ മന്ത്രിമാർക്കെതിരെയും വിമർശനം ഉണ്ടാവും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഖി.
ശരി സുധീഷ്, സി പി ഐ സംസ്ഥാന സമ്മേളനം ഇന്ന് ആലപ്പുഴയിൽ ആരംഭിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിൽ നിർണായക പല തീരുമാനങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. സി പി എം രണ്ട് ടേം നിബന്ധനയിൽ ഇളവിന് ആലോചിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കർശന നിലപാടിലേക്ക് പോകാനാണ് സി പി ഐയുടെ തീരുമാനം. രണ്ട് ടേം വിജയിച്ചവർക്ക് ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് ഇല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും, അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. കെ രാജനും ഒൻപത് സിറ്റിംഗ് എം എൽ എമാർക്കും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം വരും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സുധീഷ് ഗോപാലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.